എസ് എഫ് ഐയേക്കാളും ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ശരിക്കും പണി തുടങ്ങിയിരിക്കുകയാണ്. മാത്യു കുഴൽനാടനെ പൊക്കി. കോതമംഗലത്ത് കാട്ടാനയാക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിന് പിന്നാലെ നിലയ്ക്കാത്ത പ്രതിഷേധവും സംഘർഷവും. Mathew Kuzhalnadan എം എൽ എയെയും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെയും രാത്രി വൈകി അറസ്റ്റ് ചെയ്തതോടെ സംഘർഷം അർദ്ധരാത്രിയിലേക്ക് നീണ്ടു. ഇരുവർക്കും പിന്നീട് ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. സമരപ്പന്തലിലുണ്ടായിരുന്ന മുഹമ്മദ് ഷിയാസ് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബലം പ്രയോഗിച്ച് മിന്നൽ വേഗത്തിൽ ഷിയാസിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ പോലീസ് ലാത്തി വീശി. രോഷാകുലരായ പ്രവർത്തകർ പോലീസ് വാഹനം തകർത്തു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത പതിനാല് കോൺഗ്രസ് പ്രവർത്തകരും അറസ്റ്റിലായി. തുടർന്ന് സമരപ്പന്തലിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെയും അറസ്റ്റ് ചെയ്തു. മണിക്കൂറുകളോളം പോലീസ് നടപടിയിൽ ആർക്കും വ്യക്തതയില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട ശേഷമാണ് സമരപ്പന്തലിൽ നിന്നും ഒന്നര കിലോമീറ്റർ അപ്പുറമുള്ള കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായവർ ഉണ്ടെന്ന വിവരം പോലും പുറംലോകം അറിയുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുക, ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക, മൃതദേഹത്തോട് അനാദരവ് കാണിക്കുക എന്നീ ഗുരുതര വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ ഇട്ടു. ഇതിനൊപ്പം പൊതുമുതൽ നശിപ്പിച്ചതിന് പി ഡി പി പി ആക്ടും ചുമത്തി. അന്യായമായി സംഘം ചേരുക, കലാപത്തിന് ശ്രമിക്കുക അടക്കമുള്ള വകുപ്പുകളും ചുമത്തി. നാല് മണിക്കൂറിലേറെ കഴിഞ്ഞ് നേതാക്കളെ കോതമംഗലം മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി. അരമണിക്കൂറിലേറെ നീണ്ട വാദങ്ങൾക്കൊടുവിൽ ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു.
ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് രണ്ട് മിനിറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ ഇതാ സംഭവിക്കാൻ പോകുന്നത്. ഇത് എസ് എഫ് ഐയേക്കാളും ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. എസ് എഫ് ഐയേക്കാൾ ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരും ഒരു പാർട്ടിയും ഭരിക്കുന്നതിൻ്റെ ഫലമാണ് ഞാൻ കണ്ടത്. ഞാൻ ഈ പോലീസ് ആക്ഷൻ ഉണ്ടാകുന്നതിന് രണ്ട് മിനിറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് ഈ സർക്കാരിൻ്റെ ധിക്കാരം, ഈ സർക്കാരിൻ്റെ ധാർഷ്ട്യം, ഈ സർക്കാരിൻ്റെ അഹങ്കാരം, സി പി എം എന്ന പാർട്ടിയുടെ ഈഗോ. ഇവിടുത്തെ M L A Antony John, Antony ജോണിനെ ആന്റണി ജോൺ കളക്ടർ ഇത് സംസാരിക്കുന്നതിന് വേണ്ടി ആശുപത്രി വരെ വന്നു. അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇവിടെ പന്തലിൽ വന്ന് സംസാരിക്കാന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അതൊരു വലിയ റിലീഫായിരിക്കും, ആളുകൾക്ക് വലിയൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് ആയിരിക്കും. അന്നേരം അദ്ദേഹം പറഞ്ഞു ഞാൻ പന്തലിൽ വരുന്ന അപ്രോപ്രിയേറ്റ് അല്ല എന്ന് പറഞ്ഞു. ഞാനത് അംഗീകരിച്ചു. എങ്കിൽ നമുക്ക് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലിരുന്ന് ചർച്ച ചെയ്ത് ഞാൻ മന്ത്രിയായി സംസാരിച്ചിരുന്നു. മന്ത്രി ഏതാനും കാര്യങ്ങളിൽ തീരുമാനം പറയാമെന്ന് പറഞ്ഞിരുന്നു. അത് ഔദ്യോഗികമായി കളക്ടറുടെ സാന്നിധ്യത്തിൽ പറഞ്ഞ് തീരുമാനമാക്കിയതിന് ശേഷം ബോഡി വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞു. കളക്ടറെ സമ്മതിച്ചാണ്. എന്നാൽ അത് സമ്മതിക്കേണ്ട, ഈ ബോഡി വിട്ടുകൊടുത്തതിന് ശേഷം മാത്രം ചർച്ച ചെയ്താൽ മതി എന്ന് കളക്ടറോട് പറഞ്ഞത് ആരാണ് എന്ന് പറയാൻ കളക്ടർ പറയട്ടെ. കാരണം കളക്ടർ ഇവിടം വരെ വന്നത് സംസാരിച്ച് ഈ ഈ വിഷയം സമാധാനമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ കളക്ടറെ ഇങ്ങോട്ട് വിടാതെ കളക്ടറെ അവിടെ തടഞ്ഞു വെച്ച് സി പി എം എന്ന പാർട്ടിയുടെ ഈ സർക്കാരിൻ്റെ അഹങ്കാരവും ധിക്കാരവും ഈ ഈ നാട്ടിലെ പൊതുസമൂഹം അറിയണം, എന്തൊരു ഒരു ഡെഡ് ബോഡി അഞ്ച് മ- മണിക്കൂർ മുമ്പ് ഒരു വീട്ടമ്മയെ ചവിട്ടിക്കൊന്ന് വൈകാരികമായി ഒരു ജ- ജനത മുഴുവൻ പ്രതി പ്രതികരിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ അവരെ പോലും ലാത്തിച്ചാർജ് ചെയ്ത് ആ ബോഡി കൊണ്ടുപോകാനുള്ള ഒരു മാനസികാവസ്ഥ എസ് എഫ് ഐയെക്കാളും ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരാണ്, ഭരണാധികാരികളാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഈ കെ- ഞങ്ങളാർക്കും വേണ്ടി നടത്തിയ സമരമല്ല, ഞങ്ങളുടെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി നടത്തിയ സമരമല്ല, യു ഡി എഫിന് വേണ്ടി നടത്തിയതല്ല, ഇത് ജനങ്ങളുടെ പ്രതിഷേധമാണ്. ഇതാണ് ഈ സർക്കാരിന്റെ മുഖം, ഇതാണ് ഈ സർക്കാരിന്റെ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും. ഇതിനെതിരെ കേരളത്തിന്റെ പൊതുസമൂഹം ഉണരുമെന്നാണ് ഞാൻ പറയുന്നത്. കളക്ടറെ സി പി എമ്മോടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ. കളക്ടർ ഇങ്ങോട്ട് വരാൻ വേണ്ടി, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ ചർച്ച ചെയ്യാൻ ഞാൻ ഞാൻ എം പി ഉണ്ട്, ഞാനുണ്ട്, ബ- ബ- Perumbavoor M L A Eldhose Kunnappilly ഉണ്ട്. ഞങ്ങൾ മൂന്ന് ജനപ്രതിനിധികൾ ഒന്നിച്ച് ഈ വിഷയത്തിൽ ചർച്ച നടത്താമെന്ന് പറഞ്ഞു. ഡി സി സി പ്രസിഡന്റ്മാർ രണ്ടുപേരുണ്ടായിരുന്നു. ഞങ്ങൾ ചർച്ച നടത്തി മ- മന്ത്രിയുമായി സംസാരിച്ചതിന്റെ കാര്യങ്ങൾ വ്യവസ്ഥാപിതമായി ഒരു മിനിറ്റ്സ് ആക്കിയതിന് ശേഷം ഞങ്ങൾ ഈ സ- ഡോ- ബോഡി വിട്ടുകൊടുക്കാമെന്നും ആ, അതിനുശേഷം നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാമെന്നും പറഞ്ഞു. കളക്ടർ അത് അംഗീകരിച്ചതാണ്. പക്ഷേ കളക്ടർ പിന്നിൽ നിന്ന് തടഞ്ഞു വെച്ചതും പിടിച്ചു നിർത്തിയതും ഈ പോലീസ് ആക്ഷൻ ചെയ്യിച്ചതും ഇതാണ് പിണറായിയുടെ യഥ- യഥാർത്ഥ മുഖം. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് പിണറായിക്ക്. അല്ല, അതിൽ അതൊക്കെ പോലീസിന്റെ ആക്ഷന്റെ പാർട്ടാണ്. പല സ്ഥലത്തും ആ സംഘർഷം ഉണ്ടാക്കി ആളുകൾ അങ്ങോട്ട് മാറുമ്പോൾ ബോഡിയുടെ അടുത്തേക്ക് വരിക. എന്തിനാണ് ഇവർ, ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ആരുടെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? സി പി എം എന്ന പാർട്ടിയുടെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഒരു ഡെഡ് ബോഡിയെ തെരുവിൽ വലിച്ചഴിച്ച് പോലീസ് ആക്ഷൻ നടത്തി കൊണ്ടുപോയ പിണറായി വിജയൻ എന്ത് നേടാനാണ്? എന്തൊരു മാനസികാവസ്ഥയാണ് ഇവരുടെ. ഭ്രാന്ത് പിടിച്ച സർക്കാരാണിത്. കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്. ഞാൻ ഈ ബോഡി അവിടെ നിന്ന് എടുക്കുന്നതിന് മുമ്പ് അവരുടെ അനുമതി ചോദിച്ചിരുന്നു, അവരോട് പറഞ്ഞിരുന്നു, പൊതുജന വികാരം ഇതാണ്, നിങ്ങൾ അനുവദിക്കുമെങ്കിൽ മാത്രമേ ഞങ്ങൾ എടുക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തോടുകൂടി പറയുന്നു, ആ കുടുംബത്തിന്റെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് ഞങ്ങൾ ആ ബോഡിയുമായി പ്രതിഷേധത്തിനിറങ്ങിയത്. ആ ആ- ആ പൊട്ടിക്കരയുന്ന ആളെ നിങ്ങൾ കണ്ടില്ലേ? ആ മരിച്ച സ്ത്രീയുടെ സഹോദരനാണ്. ആ സഹോദരനെ പോലും ലാത്തിച്ചാർജ് ചെയ്ത് മാറ്റി. ഇവർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ബോഡി കൊണ്ടുപോകുന്നത്? ഇവര് ഡെഡ് ബോഡി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? സി പി എമ്മിന്റെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി, ഈ സർക്കാരിന്റെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ബോധവും മൂല്യവും ഇല്ലാത്ത ഒരു സർക്കാർ. ഇതെല്ലാം പൊതുജനം വിലയിരുത്തും. ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് പറയും.